NDAക്ക് വൻ തിരിച്ചടി. മുൻ കേന്ദ്രമന്ത്രിയുടെ പാർട്ടി സഖ്യം വിട്ടു. നീക്കം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് വൻ തിരിച്ചടി. മുൻ കേന്ദ്രമന്ത്രി പശുപതി കുമാർ പരസ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി NDA സഖ്യം വിട്ടു. ഈ വർഷത്തെ തന്നെ രാജ്യത്തെ സുപ്രധാന രാഷ്ട്രീയ സംഭവ വികാസമാണിത്. പട്നയിൽ നടന്ന അംബേദ്കർ ജയന്തി ചടങ്ങിൽ ആയിരുന്നു പ്രഖ്യാപനം. 2014 മുതൽ ബിജെപിയുമായും എൻഡിഎയുമായും സഖ്യത്തിലായിരുന്നു. എന്നാൽ ഇന്നു മുതൽ എൻഡിഎയുമായി ഒരു ബന്ധവുമില്ലെന്ന് പരസ് പ്രഖ്യാപിച്ചു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആർഎൽജെപിയെ കിങ് മേക്കറാക്കുകയാണ് പരസിന്റെ നീക്കത്തിന് പിന്നിൽ. ബീഹാറിലെ 243 നിയമസഭാ സീറ്റുകളിലും തന്റെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെ മാറ്റാൻ ബീഹാറിലെ ജനങ്ങൾ തീരുമാനിച്ചുവെന്നും പരസ് പറഞ്ഞു. ഇതിനകം 22 ജില്ലകളിൽ താൻ സന്ദർശിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ ശേഷിക്കുന്ന 16 ജില്ലകൾ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ദളിത് വിരുദ്ധനും മാനസിക രോഗിയുമാണെന്ന് പരസ് ആരോപിച്ചു. ദളിതർക്കെതിരെ ബീഹാറിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദളിത് പാർട്ടിയായതിനാൽ തന്റെ പാർട്ടിക്ക് സഖ്യത്തിൽ അനീതി നേരിടേണ്ടി വന്നുവെന്നും ബീഹാറിലെ BJP JDU സംസ്ഥാന നേതൃത്വങ്ങൾ NDA യോഗങ്ങളിൽ JLJപിയുടെ പേര് പോലും പരാമർശിക്കാറില്ലെന്നും പശുപതി പരസ് ആരോപിച്ചു. 2014 മുതൽ താൻ എൻഡിഎയിലുണ്ടെന്നും ഇനി മുതൽ തന്റെ പാർട്ടിക്ക് എൻഡിഎയുമായി ഒരു ബന്ധമില്ലെന്ന് പ്രഖ്യാപിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിപാടിയിൽ സംസാരിക്കവേ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെയും രൂക്ഷ വിമർശനമാണ് പശുപതി കുമാർ പരസ് ഉന്നയിച്ചത്. നിതീഷ് കുമാറിന്റെ 20 വർഷത്തെ ഭരണത്തിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പാടെ തകർന്നു. പുതിയ വിദ്യാഭ്യാസങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. അഴിമതി വ്യാപകമായി. ഇത് എല്ലാ ക്ഷേമ പദ്ധതികളുടെയും നടത്തിപ്പിനെ ബാധിക്കുന്നുവെന്നും പശുപതി കുമാർ പരസ് പറഞ്ഞു.